അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ മുജീബ് മൗലവി, നിലമ്പൂർ DUAH MADRASA principal. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മുടെ DUAH MADRASA ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഹിഫ്ള് മദ്രസയാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സ്കൂൾ പഠനത്തോടുകൂടെ ഖുർആൻ മനഃപ്പാഠമാക്കാനും മറ്റു ദീനിയായ കിതാബുകൾ പഠിക്കാൻ അവസരമാണ് DUAH MADRASA ഉണ്ടാക്കുന്നത്. ഹിഫ്ളും ആലിം കോഴ്സും പൂർത്തിയാക്കുമ്പോഴേക്കും കേരള സിലബസിൽ തന്നെ 10ാം ക്ലാസ്സും +1 +2 സയൻസ് കൊമേഴ്സ് കോഴ്സുകളടക്കം ഡിഗ്രി വരെ പഠിക്കാനുള്ള അവസരം കൊടുക്കുന്നു എന്നത് നമ്മുടെ മദ്രസ പ്രത്യേകതയാണ്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി, പ്രത്യേകിച്ച് ഈ കാലഘട്ടം നമ്മളെല്ലാവരും ഭയങ്കര ആശങ്കയിലാണ് മക്കളുടെ കാര്യത്തിൽ, ആൺമക്കളുടെ കാര്യത്തിലായാലും പെൺമക്കളുടെ കാര്യത്തിലായാലും. ഇവർക്ക് എന്താണ് സേഫ്, എവിടെ കൊണ്ടുപോയി താമസിപ്പിക്കാൻ പറ്റും, പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്ന ഇല്ലെങ്കിൽ കച്ചവടത്തിൻ്റെ ജോലി തിരക്കുള്ള ഉപ്പമാരൊക്കെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനും വയ്യ, എന്നാൽ പറഞ്ഞയക്കാതിരിക്കാനും വയ്യ. ഒരേപോലത്തെ ആശങ്കയിലുള്ള സമയത്ത് ഇത്തരം ദീനി സ്ഥാപനങ്ങൾ നിങ്ങൾക്കെന്നും സേഫായിരിക്കും. നിങ്ങളെ മക്കളെ ഇത്തരം ദീനി സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ട ഭൗതികമായ വിദ്യാഭ്യാസം അത് ഏറ്റവും ഉയർന്ന നിലയിൽ, അതേപോലെ ഖുർആൻ മനഃപ്പാഠമാക്കാനും മറ്റു ദീനി വിജ്ഞാനങ്ങൾ നൽകാനും അവസരം നൽകുന്നു. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി നമ്മൾ നമ്മളെ മക്കളെ 10 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ ഇത്തരം ദീനി സ്ഥാപനങ്ങളിലേക്ക് അയക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാൻ കാരണം, ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്ത ആൾക്കാർ, ടൗണിലെ ഫ്ലാറ്റ് താമസിക്കുന്ന ആൾക്കാർ, അടുത്ത് മദ്രസ ഇല്ലാതെ നല്ലവണ്ണം വിഷമവും പ്രയാസവും അനുഭവിക്കുന്നുണ്ട്. കൊറോണ സമയത്ത് നമ്മുടെ ഈ DUAH MADRASAയുടെ കീഴിൽ ഖുർആൻ പഠിക്കാനുള്ള സൗകര്യം ഏർപ്പാടാക്കിയപ്പോൾ ഓൺലൈനിലായിട്ട് 10,000-ത്തോളം വിദ്യാർത്ഥികൾ ലോകത്തിന്റെ 18 രാജ്യങ്ങളിൽ നിന്നായിട്ട് ഖുർആൻ മനഃപ്പാഠമാക്കി ഖുർആൻ പഠിച്ചിരുന്നു, കണ്ടോതാൻ പഠിച്ചിരുന്നു, മദ്രസ വിദ്യാഭ്യാസങ്ങൾ അവർ നേടിയിരുന്നു. പിന്നീട് കൊറോണ കഴിഞ്ഞു, മദ്രസകളെല്ലാം ഓപ്പണായി. അപ്പം ഞങ്ങളും ഇവിടത്തെ സ്ഥാപനം തുറന്നപ്പോൾ ഈ തിരക്കിലായിട്ട് അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. ഇപ്പോൾ നിരന്തരമായി നമ്മോട് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, ഉസ്താദെ, ഞങ്ങളുടെ മക്കൾക്ക് അന്ന് കൊറോണ സമയത്ത് ഖുർആൻ നിങ്ങൾ വളരെ സുന്ദരമായി പഠിപ്പിച്ചെടുത്തു, രണ്ടും മൂന്നും കൊല്ലം ഞങ്ങൾ ഉസ്താദുമാരെ വെച്ച് പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങളൊക്കെ എന്നിട്ടും കുട്ടികൾക്ക് മനസ്സിലാക്കാത്തതൊക്കെ നിങ്ങൾ വെറും 4 മാസം കൊണ്ട് ഭംഗിയായിട്ട് ഓതാൻ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു. അന്ന് അങ്ങനത്തെ രീതി ഉണ്ടായിരുന്നു. ഏത് അക്ഷരം അറിയാത്ത ചെറിയവരാകട്ടെ വലിയവരാകട്ടെ അവരെ 4 മാസം കൊണ്ട് ഖുർആൻ കണ്ടു ഓതാൻ പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം നമ്മുടെ ദുആ മദ്രസക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ആ രക്ഷിതാക്കൾ വീണ്ടും നമ്മോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ എന്തായാലും അതേ രീതി തന്നെ ഞങ്ങളെ മക്കളെ ഖുർആൻ ഓതാൻ പഠിപ്പിക്കണം. ഖുർആൻ ഓതാൻ മാത്രം പഠിപ്പിച്ചാൽ പോരാ, ഞങ്ങൾക്ക് മക്കളെ മദ്രസയിലേക്ക് അയക്കാൻ സാധിക്കുന്നില്ല, അടുത്ത് മദ്രസയില്ല. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഒരു ഉസ്താദിന്റെ അടുക്കിലേക്ക് നേരിട്ട് പഠിക്കാൻ അയക്കലാണ് ഏറ്റവും ഉത്തമം. പക്ഷേ സാധിക്കുന്നില്ല, അടുത്ത് മദ്രസയില്ല, കൊണ്ടുപോകാൻ അയക്കാൻ സംവിധാനങ്ങളില്ല, ഫ്ലാറ്റ് താമസിക്കുകയാണ്, ഇങ്ങനെ ഏതെങ്കിലും അല്ലെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കുട്ടി പഠിക്കുകയാണ്, സമയം ഒരിക്കലും മാച്ചായി കിട്ടുന്നില്ല, മദ്രസയിലേക്ക് പറഞ്ഞയച്ചാൽ സ്കൂൾക്ക് വിടാൻ സാധിക്കുന്നില്ല, ഇങ്ങനെ എന്തെങ്കിലും കാരണത്താൽ നിങ്ങളെ മക്കളെ മദ്രസയിലേക്ക് അയക്കാൻ നിങ്ങൾ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങൾക്ക് വീണ്ടും സഹായമായിട്ട് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഈ DUAH MADRASA നിങ്ങൾക്ക് വീണ്ടും അൽഹംദുലില്ലാ പഴയ രൂപത്തിൽ തന്നെ നിങ്ങളെ മക്കളെ 4 മാസം കൊണ്ട് ഖുർആൻ കണ്ടുവാദം പഠിപ്പിക്കുന്ന കോഴ്സുമായി നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ മദ്രസ വിദ്യാഭ്യാസവും 2 കൊല്ലത്തെ കോഴ്സാണ് ഉദ്ദേശിക്കുന്നത്. ഈ 2 കൊല്ലത്തെ കോഴ്സ് അത് ക്യാപ്സൂൾ പോലെ വളരെ സിമ്പിളായ രൂപത്തിൽ പ്രാക്ടിക്കലായിട്ട് കുട്ടികളെ ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു പ്രത്യേകമായ രീതി വർഷങ്ങളായി അൽഹംദുലില്ലാ നമ്മുടെ DUAH മദ്രസക്കുണ്ട്. അതുകൊണ്ട് ഈ 2 വർഷം കൊണ്ട് ഒരു 3, 4, 5 വർഷം വരെ നമ്മുടെ ഒരു കുട്ടി മദ്രസയിൽ പോയാൽ എന്തെല്ലാം കാര്യങ്ങളാണ് ആ കുട്ടി പഠിക്കുക, അതിന് ഏറ്റവും സുപ്രധാനമായ ഭാഗങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഒരു സുന്ദരമായ രീതിയാണ് അൽഹംദുലില്ലാ DUAH ONLINE മദ്രസക്കുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളെ മക്കളെ മദ്രസയിലേക്ക് അയക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ഇനി മദ്രസ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. എന്ന് മാത്രമല്ല, നമ്മളെ ക്ലാസിന്റെ ഗ്രൂപ്പിൽ 10 കുട്ടികളാണ് ഉണ്ടാകുക ഇൻഷാ അല്ലാഹ്. ഈ 10 കുട്ടികളെ അതാത് ദിവസം തന്നെ ഉസ്താദുമാർ ഇൻഷാ അല്ലാഹ് പാഠങ്ങൾ പഠിപ്പിച്ചെടുക്കുന്ന രീതി ആയതുകൊണ്ട് ഉമ്മമാർക്കും ഉപ്പമാർക്കും എന്റെ കുട്ടി പഠിച്ചോ ഇല്ലയോ എന്ന് നിങ്ങൾ നോക്കേണ്ട ആവശ്യം പോലുമില്ല. ഇത് DUAH മദ്രസയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ടെൻഷനാകേണ്ട ആവശ്യമില്ല. നിങ്ങൾ അരമണിക്കൂർ സമയം തരുമോ ഖുർആന് വേണ്ടിയിട്ട്, അരമണിക്കൂർ സമയം തരുമോ മദ്രസക്ക് വേണ്ടിയിട്ട്, മൊത്തം 1 മണിക്കൂർ നിങ്ങൾ നിങ്ങളെ കുട്ടിക്ക് വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ, അത് ഞങ്ങൾക്ക് തരികയാണെങ്കിൽ ആ ക്ലാസ്സിൽ വെച്ച് തന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങളെ ആ ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ അന്നത്തെ വർക്കുകൾ ഉസ്താദ്മാർ വാട്സപ്പ് മുഖേന ചോദിക്കുകയും അത് കുട്ടി ഓതി പറഞ്ഞു കേൾപ്പിക്കുകയും അപ്പോൾ തന്നെ തെറ്റിതിരുത്തുകയും ചെയ്യും. എല്ലാ മാസവും അതിന്റെ പരീക്ഷ നടത്തി നിങ്ങളെ കുട്ടി ഈ മാസം എന്ത് പഠിച്ചു എന്ന് നിങ്ങൾക്കതിന് മാർക്ക് തന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് പുതിയ ബാച്ചുകൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്ന്, നിങ്ങൾ നിങ്ങളെ മക്കളെ, ഇനി മക്കളാകണമെന്നില്ല കേട്ടോ, വലിയ ആൾക്കാരായാലും ഖുർആൻ പഠിക്കാനും ദീനിയായ ഇൽമ് പഠിക്കാനും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അൽഹംദുലില്ലാ ഞാൻ ഈ പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ ഇനി നമ്മുടെ മക്കളില്ല അല്ലെങ്കിൽ നമുക്കതിന് ആവശ്യമില്ല എങ്കിൽ നിങ്ങൾക്ക് ധാരാളം കുടുംബ അതേപോലെ തന്നെ കൂട്ടുകാർ ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കും, നമ്മളെ കസിൻസ് ഉണ്ടാവും, എളാപ്പ മൂത്താപ്പ മക്കളുണ്ടായിരിക്കും. ധാരാളം ആൾക്കാർ ആ കൊറോണ സമയത്ത് എന്നോട് പറയുമായിരുന്നു, എന്റെ കസിന്റെ ഗ്രൂപ്പിൽ കണ്ടതാണ്, അല്ലെങ്കിൽ എന്റെ കസിൻ എനിക്ക് മെസ്സേജ് അയച്ചതാണ്, എന്റെ ഉപ്പ എനിക്ക് അയച്ചു തന്നതാണ്, അതുകൊണ്ടാണ് അൽഹംദുലില്ലാ എന്റെ കുട്ടിക്ക് 4 മാസം കൊണ്ട് ഖുർആൻ പഠിക്കാൻ കാരണമായത് എന്ന് സന്തോഷ വാർത്ത അന്ന് പറയുമായിരുന്നു. ഇതേപോലെ നമ്മുടെ കുടുംബക്കാർക്കും കൂട്ടുകാർക്കും അയച്ചു കൊടുക്കാൻ തീർച്ചയായിട്ടും മക്കളുടെ മദ്രസയുടെ വിഷയത്തിൽ ഇനി നിങ്ങൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ട് ഞങ്ങൾ ഇൻഷാ അല്ലാഹ് അവരെ ഖുർആനും മദ്രസ വിഷയവും പഠിപ്പിക്കും. അരമണിക്കൂർ ഖുർആന്റെ പഠനവും അരമണിക്കൂർ മദ്രസ പഠനവുമായിരിക്കും. 1 മണിക്കൂറാണ് ഡെയിലി മദ്രസ ഉണ്ടായിരിക്കുക. ഇതിന് നമ്മൾ കണക്കാക്കിയ ഫീസ് 600 രൂപയാണ്. 300 രൂപ ഖുർആൻ പഠനത്തിനും 300 രൂപ പിന്നെ മദ്രസ പഠനത്തിനും. ഇനി ഒരാൾക്ക് സാമ്പത്തികമായി സാധിക്കുന്നില്ല, പ്രയാസമുള്ളവരാണ്, നിങ്ങൾ നമ്മളെ അറിയിച്ചോളൂ ഇൻഷാ അല്ലാഹ്. കാരണം ഇത് ഒരു പൈസക്ക് വേണ്ടി നടത്തുന്ന ഒരു സ്ഥാപനമല്ല. നിങ്ങൾ നമുക്കോട് അറിയിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയോളം സാധിക്കുക അത്ര മാത്രം നിങ്ങൾ ഇതിലേക്ക് തന്നാൽ മതി. നമുക്ക് ആഗ്രഹം നിങ്ങളെ മക്കൾ ഖുർആനും മദ്രസ വിഷയവും നല്ലവണ്ണം പഠിക്കലാണ്. പഠിക്കാത്ത അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അവരുടെ താല്പര്യമുള്ളവർ ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഈ ഞാൻ വാട്സപ്പ് നമ്പർ തരും, അതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അതിന്റെ ഡീറ്റെയിൽസ് അവർക്ക് പറഞ്ഞുതരും. രജിസ്ട്രേഷൻ നടപടികൾ ഇൻഷാ അല്ലാഹ് പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത ബാച്ചിൽ പങ്കെടുക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ഈ ലിങ്ക് കൂട്ടുകാർക്കും കുടുംബക്കാർക്കും അയച്ചു കൊടുക്കുക. നമുക്ക് വേണ്ടെങ്കിൽ ഒരു പക്ഷേ അവർക്കത് ഉപകാരപ്പെട്ടേക്കാം. വാഹിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.